നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ നിങ്ങൾ തുടർന്ന് സ്നേഹിച്ചാൽ പിന്നീട് സംഭവിക്കുന്നത് ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തിയെ തുടർന്ന് സ്നേഹിക്കാതെ മാറി നിൽക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാരണം തുടർന്ന് നിങ്ങൾ അവരുടെ പുറകെ പോവുകയാണെങ്കിൽ അവർ നിങ്ങളെ കുരങ്ങിന് തുല്യമായി മാത്രമേ കാണുകയുള്ളൂ. നിങ്ങൾക്കൊരു വിലയും അവർ തരാൻ പോകുന്നില്ല. മാത്രമല്ല, കൂടുതൽ നിങ്ങളെ എങ്ങനെ പറ്റിക്കാമോ എന്നുള്ള കാര്യങ്ങൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കും. അവരുടെ പുറകെ നിങ്ങൾ വീണ്ടും ചെല്ലുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ കൂടുതൽ പറ്റിക്കാനുള്ള സാധ്യത അവർ ഉണ്ടാക്കിയെടുക്കും, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും. ഇത് അറിഞ്ഞിരിക്കണം. ഇക്കൂട്ടരിൽ നിന്ന് നിങ്ങൾക്ക് തുടർന്നും സ്നേഹമോ മറ്റൊന്നും ലഭിക്കുകയില്ല. കാരണം അവരുടെ മാനസികാവസ്ഥ അതാണ്, വിശ്വസിക്കാൻ കൊള്ളില്ല. ആ രീതിയിൽ തന്നെ നിങ്ങളോട് അവർ മുന്നേ പെരുമാറിയിട്ടുണ്ട്, അത് തന്നെ തുടർന്നും പെരുമാറും. ഇത് അറിഞ്ഞിരിക്കുക. ഇത് സത്യമായ ഒരു കാര്യമാണ്, മാറ്റം വരില്ല. തുടർന്നും നിങ്ങളെ സ്നേഹിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പോലെ വളരെ ഭംഗിയായി നിങ്ങളുടെ മുന്നിൽ അവർ അഭിനയിക്കും, അല്ലെങ്കിൽ തുടർന്നും വേദനകൾ തരുന്നതായിരിക്കും. നിങ്ങൾക്കിതുവരെ വേദനകൾ തന്നിട്ടുണ്ടെങ്കിൽ തുടർന്നും അതിലും വലിയ വേദനകൾ പ്രതീക്ഷിക്കാം. ഇതാണ് ഇക്കൂട്ടരെ നിങ്ങൾ വീണ്ടും വിശ്വസിച്ച് പുറകെ നടന്നാൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഭാവിയിൽ ഇക്കൂട്ടർ നിങ്ങളെ അതിലും വലിയ ചതികളിൽ പെടുത്തും. ഒരിക്കൽ നിങ്ങളെ ചതിച്ച ഒരു വ്യക്തിയെ ജീവിതത്തിൽ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇക്കാര്യം ശ്രദ്ധിക്കുക. അവർ എത്ര സത്യവാന്മാരായി പിന്നീട് നിങ്ങളുടെ മുന്നിൽ വന്നാലും അവരെ വിശ്വസിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അവരുടെ ആ പഴയ അവസ്ഥകളൊന്നും അവരുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോയിട്ടില്ല. ആ വിധത്തിൽ തന്നെയേ പിന്നെയും നിങ്ങളെ കാണുകയുള്ളൂ. അവർ പറഞ്ഞു നിൽക്കാൻ വളരെ കഴിവുള്ളവരാണ്. നിങ്ങളെ പറ്റിച്ചതിന് ശേഷം അതിന് മുന്നിൽ പല പല ന്യായീകരണങ്ങളും നിരത്തിക്കൊണ്ട് അവർ സത്യവാന്മാരായി പറഞ്ഞു നിൽക്കാൻ വളരെയധികം കഴിവുള്ളവരാണ്. അത് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ആ വിശ്വാസം കൊണ്ട് ഫലമുണ്ടാകത്തില്ല. അവരുടെ സ്വഭാവം ഒട്ടും മാറാനും പോകുന്നില്ല. ഇങ്ങനെയുള്ളവരോട് ഒരകലം പാലിക്കുന്നതാണ് നല്ലത്. അവരാരായിരുന്നാലും, ഏറ്റവും നല്ല സുഹൃത്താണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലുള്ളവരാണെങ്കിലും ആരാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ഒരകലം പാലിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് അനുഭവപ്പെട്ട ആ വേദനയില്ലേ, അതിലും കൂടുതലുള്ള സംഭവങ്ങൾ സംഭവിക്കും. വ്യക്തികൾ വ്യക്തികൾ തന്നെയാണ്, അവരുടെ സ്വഭാവങ്ങൾ മാറത്തില്ല. നമ്മളോട് ഒരു രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം അത് തന്നെയാണ്, മാറാൻ സാധ്യതയില്ല. നിങ്ങളൊരു വ്യക്തിയെ വിശ്വസിക്കുമ്പോൾ നിങ്ങളോട് ആ വ്യക്തി വിശ്വാസ്യത ഇല്ലാത്ത രീതിയിൽ പെരുമാറുകയാണെങ്കിൽ അദ്ദേഹത്തെ തുടർന്നും ആ രീതിയിൽ തന്നെ നിങ്ങൾ കാണുക, നിങ്ങളും വിശ്വസിക്കാൻ പോകണ്ട. ഇത് മനസ്സിലാക്കിയിരിക്കണം. പിന്നീട് അവർ നിങ്ങളുടെ മുന്നിൽ എത്ര അഭിനയിച്ചാലും സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അവരുടെ സ്വഭാവം ഒരിക്കലും അവർ മാറ്റില്ല, എല്ലാവരോടും ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.